സുഭാഷ് കത്ത് തന്നാ പോകാൻ പറ്റുമോ?
ഏതാ സുഭാഷ്?
ഞങ്ങളുടെ പ്രസിഡന്റിന്റെ സുഭാഷ് കത്തുമായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
സുഭാഷ് കത്തോ?
ശുപാർശ കത്ത്.
വായിച്ചു നോക്കിയിട്ട് കാര്യം എന്നാ?
ശുപാർശ കത്ത്.
യെസ്.
ആ, ഹായ് ബ്രോ. ബ്രോയോ?
കാലം മാറിയതല്ലേ കീച്ചിതാ.
ഈ വരുന്ന സമൂസ നല്ല വീതി നീളവും ഉള്ളതാണ്. ബേക്കറി ഉണ്ടോ?
ഇല്ല.
പിന്നെ സമൂസ നല്ല നീതി വീതി നീളം ഉള്ളതാന്ന് എഴുതിയേക്കുന്നു.
സമൂസ?
ഉം.
അയ്യോ, ഈ വരുന്ന ആൾ സമൂഹത്തിൽ നല്ല നിലയും വിലയുള്ളതാ, അങ്ങനെ എഴുതിയേക്കുന്നത്. സാർ വായിച്ചോ.
പിടിച്ചു വെച്ചിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ വടി വണ്ടി ഓ വണ്ടി താഴെക്കൂടെ വിട്ടു തരണമെന്ന്.
വണ്ടി. ആ
താഴെക്കൂടോ?
അല്ല, ത- താഴ്മയായി വിട്ടുതരണമെന്ന്.
ആ എന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
ഉം. ആ
ഈ വരുന്ന ആൾ നല്ല എഡ്യൂക്കേഷൻ ഉള്ള ആളാണ്. എഡ്യൂക്കേഷൻ അത് മാത്രം ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട് കേട്ടോ,
ആ മലയാളം കറക്റ്റ് വാക്ക് പുള്ളിക്ക് അറിയത്തില്ലായിരിക്കും.
ബാക്കിയെല്ലാം കറക്റ്റാ
ആ, അതാ അതിന്റെ
എന്ന് സ്വന്തം തംസപ്പോ.
തോമസ് എന്നായിരിക്കും.